ഇവിടുത്തെ മക്കൾ വയലറിയണ നോക്കാണ്ടി. നിങ്ങൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇത് മുറിച്ചുണ്ടാക്കിയിട്ടൊന്നും ശരിയാകണില്ലല്ലോ നിങ്ങളെ ക്ലിപ്പ്. ഞങ്ങളിടുന്ന ക്ലിപ്പിന്റെ പവർ നോക്കി നിങ്ങൾ അതിനൊക്കെ എത്ര പത്തര മാറ്റാ. എന്തെങ്കിലും ഒരു കാര്യം ചില്ലറാട്ടം അങ്ങോട്ടൊക്കെ മാറ്റാൻ കഴിയോ? നിങ്ങളുണ്ടെന്നോ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് നിങ്ങൾക്ക് ഇത് ശരിയാകുന്നില്ലല്ലോ, കള്ളത്തരല്ലേ നിങ്ങൾ കാട്ടിക്കൂട്ടണല്ലോ. ഇതന്നെ അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത്.
ഇനി അവിടുത്തെ മക്കളെ വയലൊന്ന് നോക്കാം നമ്മള്. ഏഹ് ഞാൻ കാണിച്ചത് അതിന്റെ കോലം. ഞങ്ങളത് ശരിയാവേണ്ടോ ഇല്ലേ? ആരതാണ് പത്തരമാറ്റ്? ഞങ്ങളത് കള്ളത്തരാണോ അല്ലേ? വെല്ലുവിളിക്കുന്നു ഞാൻ. ഞാനിടാൻ പോകുന്ന ക്ലിപ്പുണ്ടല്ലോ, അത് തെറ്റാണെന്നോ അത് കട്ടുമുറിച്ചതാണെന്നോ അത് ശരിയല്ല എന്നോ പറയാൻ ആണത്തുള്ള ചങ്കൂറ്റുള്ള ഈ കള്ള ശേഖനടക്കം ഷെയ്ഖിന്റെ മുരീദന്മാരായി ലോകത്താരൊക്കെ ഉണ്ടോ സർവ്വ ആളുകളെയും വെല്ലുവിളിക്കാൻ. അതാണോ പത്തരമാറ്റ്? മനസ്സിലായോ? ഞാൻ കാണിച്ചുതരാ എൻ്റെ കുട്ടികളെ വയല് ഓരോന്നോരോ നോക്കില്ല നമ്മള്. ആ മുട്ടാണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ വാ, നൗഷാദ് കടക്കട്ടെ. നമ്മൾ നമ്മളൊന്ന് നോക്കുക. ഷെയ്ഖ് ഈ ഷെയ്ഖിനെ വിളിക്കണ്ടേ, മനസ്സിലായോ? കറാമത്തോടെ എന്നൊക്കെ അപ്പൊ നമുക്ക് കാണാം കേട്ടോ. വരട്ടെ മുരീദന്മാര് ഓരോന്നോരോന്ന് പറയട്ടെ.
വഫാത്ത് എന്നുള്ള പ്രയോഗം ആദരവോടുകൂടി പ്രയോഗിക്കുന്നതാണ്. ആദരവ് ബിദഅത്തിന്റെ അഹലികാർക്ക് കൊടുക്കരുത് എന്നാണ്. ആ അതന്നെ ബഹുമാനാണ് വഫാത്ത് എന്നുള്ള പ്രയോഗം. അത് മുമ്പത്തേക്ക് കൊടുക്കാൻ പാടില്ല.
ഇതന്നെ ആയിക്കോട്ടെ ആദ്യം. കാരണം അവിടുത്തെ മക്കളിൽപ്പെട്ട ആളുമാണ് എൻ്റെ അളിയനുമാണ്. ഏഹ് ഓൻ പറഞ്ഞ വയലാപ്പത് ഇത് വഫാത്ത് എന്നുള്ള പ്രയോഗം അത് മുബ്തദിങ്ങ് കൊടുക്കാൻ പാടില്ല. ഒരു മുബ്തദി മരിച്ചാൽ ഓനെ പറ്റി വഫാത്തായി എന്ന് പറയാൻ പാടില്ല. ഏഹ് അതുപോലത്തെ ആദരവും ബഹുമാനവും കൊടുക്കാണ്. ആദരവും ബഹുമാനവും ഒരു മുബ്തദീന് കൊടുക്കാൻ പാടില്ല എന്നാണ് പയ്യോളി വെച്ചിട്ട് വയൽ പറയണ്ടേ. ആര്? എൻ്റെ അവിടുത്തെ മക്കളിൽപ്പെട്ട ഈ ചങ്ങായി. മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയില്ലേ? എന്നാ എൻ്റെ വലിയ മുരീദുണ്ടല്ലോ മറ്റവനെ, ഓ ആദരവ് കൊടുക്കണോക്കിക്കോ. ഏറ്റവും വലിയ പുത്തൻവാദി നിങ്ങൾ പറയുന്ന ഇബ്നു തൈമിയ. ആ ഇബ്നു തൈമിയക്ക് തന്നെ വഫാത്ത്, ഇബ്നു തൈമിയ വഫാത്തായപ്പോൾ വഫാത്ത് വെച്ചിട്ടുണ്ടോ? അപ്പൊ പുത്തൻവാദി ആദരിക്കാൻ പാടുണ്ടോ? ഇതാ എൻ്റെ മക്കളെ കോലം. സാമ്പിള് സാമ്പിൾ രണ്ട് മൂന്നെണ്ണം ഇപ്പൊ ഞാൻ കാണിക്കണുള്ളൂ. നൂറ് കണക്കിന് എൻ്റെ കയ്യിലുണ്ടോ? മനസ്സിലായോ? ആരതാ പത്തര മാറ്റി കട്ടുമുറിച്ചാന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഈ രണ്ടാൾക്കാരെ പ്രതി നിർത്തിക്കണല്ലോ ഈ ഗ്രൂപ്പില് ഞങ്ങളെ ഇടത്തും വലത്തും. ഓരോന്ന് പറയട്ടെ, കുറച്ച് പണിയുണ്ടാവും കേട്ടോ. ആലോചിച്ച് പറഞ്ഞോളൂ ഇനി പറയുമ്പം. ഞങ്ങളെ മുമ്പിൽ നടക്കൂല. ആ കണ്ടോളി. അപ്പൊ ആരാണ് പുത്തൻവാദിക്ക് ആദരവ് കൊടുക്കുന്നത് കാണാലോ.
ഞങ്ങളുടെ ചോദ്യം എന്താണെന്നറിയോ? ഇബ്നു തൈമിയ വഫാത്താകുമ്പോ അവിടെ ഞങ്ങളുടെ നേതാവ് ബഹുമാനപ്പെട്ട ഇമാം സുബുക്കി അവിടെ ഉണ്ട്. അവര് പോയതുണ്ടെങ്കിൽ കൊണ്ടുവാ, അതല്ലേ ചെയ്യേണ്ടത്?
ഏറ്റവും വലിയ പുത്തൻവാദി എന്ന് നായികക്ക് നാൽപ്പത് വട്ടം നിങ്ങൾ നാക്കിട്ടടിക്കുന്ന ഇബ്നു തൈമിയ തർക്കമില്ലല്ലോ. ഇബ്നു തൈമിയ വഫാത്താകുമ്പോൾ അപ്പൊ ഇബ്നു തൈമിയക്ക് വഫാത്ത് വെച്ചു കൊടുത്തു. ആദരവിന്റെ ബഹുമാനത്തിന്റെയും വാചകമാണ് അത്. മുബ്തദീന് വെച്ചു കൊടുക്കാൻ പാടില്ല എന്ന് എൻ്റെ മക്കളിൽപ്പെട്ട ഒരാൾ വയത് പറയുമ്പോൾ മറ്റേ മോന് എൻ്റെ മറ്റേ മോൻ എന്താ പറയണ്ടേ? ഇബ്നു തൈമിയ വഫാത്താകുമ്പോൾ. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്താ കോലം മനസ്സിലായോ? കുഞ്ഞേമ്മൊക്കെ വയ്യോന്ന് ചോദിച്ചിനി, ഒലത്തിക്കോളി നിങ്ങള് വഫാത്തായി, പുത്തൻവാദി വഫാത്തായി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞമ്മ പറഞ്ഞില്ലേനോ? എത്ര ഉണ്ട് വഫാത്തായി എന്നുള്ളൊരു പ്രയോഗം ഒരു ഇമാമ് പറഞ്ഞ പ്രയോഗം കൊണ്ടുവാ എന്ന് അൻവരി ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ലേ? നിഷേധിക്ക് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് കഴിയൂല ഞങ്ങൾക്ക്. ആ ഇബ്നു തൈമിയയെ പറ്റിയാണ് വഫാത്തായി എന്ന് പറഞ്ഞത്. ഇനി ദഹബിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ദഹബി മുബ്തദിയാ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു കസീറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഇബ്നു കസീർ മുബ്തദിയാ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ മുമ്പ് കൽപ്പിച്ച, അപ്പൊ ഞാൻ ഇടുന്നില്ല. നിഷേധിക്കാൻ കഴിയില്ല. ഒരൊറ്റ ശേഖരനെ ഞാൻ വെല്ലുവിളിക്കുന്നുണ്ട്, മനസ്സിലായോ? നിഷേധിക്കാൻ കഴിയുണ്ടോ? ഞാൻ അടുത്ത് കണ്ടോളി. ഇപ്പൊ സാമ്പിളിന് കുറച്ച് കുറച്ചാ. ഏഹ് അവിടുത്തെ മക്കളെ വയല് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയില്ല എന്നല്ല പറഞ്ഞേ. ആ നല്ല മക്കളാ. ഇതെങ്ങനെ അന്റെ ഇപ്പൊ ഞാൻ ഇന്നലെ കാണിച്ചല്ലോ, തബ്ബത്തിയതാ അബീലഹബിമ്പ തബ്ബ് എന്നുള്ള ആയത്ത് ഓതിയിട്ട് കൂട്ടായി എന്താ പറഞ്ഞത്? അത് അള്ളാഹ് ചീത്ത പറഞ്ഞതല്ല, അള്ളാഹ് തെറി പറഞ്ഞതല്ല. അതേ തബ്ബത്തിയതാ അബീലഹബിമ്പ തബ്ബ് എന്നുള്ള ആയത്ത് ഓതിയിട്ട് ഇന്നലെ എന്താ പറഞ്ഞേ? അത് അള്ളാഹ് ചീത്ത പറഞ്ഞത് കണ്ടോളി എന്ന് പറഞ്ഞിട്ട് തെളിവ് ഓതുക. പിന്നെ എന്റെ വീതന്മാരെ കഥ പറയണോ?